ഗൈസ് നോക്കൂ, ഒരു വീടൊക്കെ ഇടിഞ്ഞു പോയേക്കുന്നുണ്ടോ?
എൻ്റെ പൊന്ന് ഗൈസ്, ഒരു വീട് ഇടിഞ്ഞ് കിടക്കണത്.
ഓ സീൻ
ദൈവമേ, ഇതേപോലത്തെ കടയൊക്കെ
എന്താല്ലേ. അതാട്ടാ മനാല.
എന്താ അവസ്ഥയാണല്ലേ. റോഡും കൂടി ഇടിഞ്ഞു പോയാൽ ഞങ്ങളിവിടെ പെട്ട്. ഗൈസ് എന്താ ഗുഹയുടെ ഉള്ളിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. നമ്മളിപ്പോൾ കസോളിൽ നിന്ന് നമ്മളിപ്പോൾ മലാന വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ പോകുന്ന റോഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇത് കണ്ടോ, എല്ലാ സ്ഥലത്തും ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണ റോഡുകളാട്ടോ. ശരിക്കും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഇതൊക്കെ ആദ്യമായിട്ടാണ് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ജസ്റ്റ് നിങ്ങളെയും കൂടി ഈ സ്ഥലമൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞങ്ങളുടെ മെമ്മറിയിലും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് നോക്കി, വെള്ളത്തിൻ്റെ കളർ നോക്കി. അപ്പനൊക്കെ ഇടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണുമ്പോൾ പറയും എന്ത് റോഡാന്നൊക്കെ പറയും. അയ്യോ, എന്തായാലും അതെ, ഞങ്ങൾ ഈ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അളിയാ നോക്കിയേക്ക്. ഓക്കെ, ഇന്ന് നമുക്ക് വേറെ വണ്ടിയാണ് നമ്മൾ എടുത്തേക്കണെന്ന്. വേറെ ഡ്രൈവറൊക്കെയാണ്.
ഒരാൾട്ടോ
നമ്മൾ മലാനേന്നൊരു ഓൾട്ടോ എടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ലഗേജൊക്കെ നമ്മൾ റൂമിൽ വെച്ചേക്കണത്. എൻ്റെ ഇപ്പുറത്തുള്ള കാഴ്ചകൾ തന്നെ നോക്കി. ഓ
വെള്ള കല്ല്. ഗൈസ് നമ്മൾ മഞ്ഞ് കണ്ടു തുടങ്ങി ലൈറ്റായിട്ട്.
അതെ, മഞ്ഞ് കണ്ടു തുടങ്ങി.
ചിലപ്പോൾ നമ്മളെ വില്ലേജ് മഞ്ഞിലായിരിക്കും ഉള്ളത്.
അതെ, അവിടെ ആ മഞ്ഞിലേക്ക് നമ്മളെത്തി. എന്തോ സംഭവം കേട്ടോ. അത് ഈ പാലം നോക്കി
ഇവിടെ ഇറങ്ങി ഫോട്ടോ മഞ്ഞിലേക്ക്
മഞ്ഞിലേക്ക് കയറാൻ പോണത്.
നമ്മൾ ഗൈസ്
നല്ല ഗട്ടറുള്ള റോഡാട്ടാ. കൈ പുറത്ത് വെച്ചിട്ട് തണുത്തിട്ട് വയ്യ. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരരുത്. ഓ നോക്കിക്കോട്ടാ.
നമ്മൾ ഓഫ് റോഡാണ് വഴി പോലും ഇല്ല.
എൻ്റെ കയ്യിൽ വെള്ളത്തുള്ളി വീണല്ലോ.
അയ്യോ, ഇവിടെ വഴിയുണ്ടോ?
മഴയുണ്ട്, സ്നോ ഉണ്ടെന്നാ പറഞ്ഞേക്കണത്. വഴി എന്താന്ന് പോലും കാണാൻ പറ്റില്ല. ഞാൻ കാണിച്ചില്ല കേട്ടോ. അത് വഴി നോക്കി.
അങ്ങോട്ടൊരു ഞങ്ങൾ മലാന വില്ലേജിലേക്ക് പോകുന്നുണ്ട്. ഒരു ടാസ്ക് പിടിച്ച വഴിക്ക്. എൻ്റെ അമ്മ, ഇതെന്ത് വഴിയത്?
അമ്മോ,
മണ്ണില് മണ്ണിൽ കൂടെയാണ്.
വീഡിയോ എടുക്കണേ രഞ്ജു, ഇട്ടാ മതി.
ഓ നമ്മൾ കയറാൻ പോണ വഴി നോക്കി.
കട്ട് ചെയ്തിട്ടെടുക്കണം കേട്ടോ വീഡിയോ.
ഒറ്റ വീഡിയോ കേട്ടോ. ഓ, നമ്മൾ പോകുന്ന ഓഫ് റോഡാ നോക്കി. ഒറ്റ തിരിയിലൊന്നും തിരിയില്ല കേട്ടോ.
അത് ഓൾട്ടോ ആയിട്ട് പോലും തിരിഞ്ഞില്ല.
ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും തോന്നുന്നു. കാരണം മഞ്ഞ് വീണിട്ട് എല്ലാം വെള്ളമായിട്ട് കിടക്കാം റോഡൊക്കെ.
കയ്യിലൊന്ന് വടി വന്ന് അടിച്ചു കൊടുത്തു.
അടിച്ചോ?
ആ ചെറുതായിട്ട്, കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ വേറെ വഴി ഭയങ്കര കുറവാണ്. ഇപ്പോൾ വ്യൂ നേരെ ഇപ്പുറത്തേക്ക് മാറി. ഓ
ഏറ്റവും മുകളിലൊക്കെ
മലയൊക്കെ നോക്കി. ഇത് ഭയങ്കര ഡേഞ്ചറാട്ടോ, ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴിയാണ്. വഴിയേ ഇല്ല. ഉള്ള വഴി കൂടിയൊക്കെ വണ്ടി ഉള്ള കട്ടറൊക്കെ ചാടിയാ പോണത്. ഇത് നോക്കി, ഇനിയും ചെറിയ വഴി. വണ്ടി മൊത്തം പാറകളൊക്കെ വന്ന് വീണേക്കണേ രണ്ട് സൈഡ്. ഫുൾ ഐസാട്ടോ, ഐസാണ് ഐസ്.
ഐസാ ഇത്. ഇത് മാന്തി റോഡാക്കി.
ഓ
നല്ല ഇടി.
അയ്യോ, ഇവിടെ ഒരു ഏക് മിനിറ്റ് ഇതർ.
അയ്യോ, ഫോട്ടോ എടുത്തായിരുന്നു.
ഐസ്, വെള്ളം, കല്ല് എല്ലാം.
ഉഫ്, വണ്ടിയുടെ അടിയൊക്കെ തട്ടിയേട്ടാ.
വണ്ടീന്റെ അടി നല്ല രീതിയിൽ തട്ടിയിട്ടുണ്ട്.
നല്ല രീതിയിൽ വണ്ടിയുടെ അടിയൊക്കെ തട്ടി. അല്ല, എനിക്ക് സജഷൻ പറയാനുള്ള, നിങ്ങളുടെ വണ്ടിയായിട്ട് വരിക, കസോൾ വരിക, അവിടെ നിന്ന് ടാക്സി വിളിക്കുക,
പോരാതിരിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും ടാക്സി വിളിച്ച് വരിക.
വിടില്ല.
ആ ശരിയാ, സ്വന്തം വണ്ടി എല്ലാവരും ഇങ്ങോട്ട് വിടില്ല, താഴെ നിന്ന് ടാക്സി എടുക്കേണ്ടി വരും.
എന്നിട്ട് പോന്നാൽ മതി. ആണല്ലേ? ടാക്സിയാണ് എപ്പോഴും ബെറ്റർ. നമ്മുടെ വണ്ടി വെറുതെ നശിപ്പിക്കുന്നത് എന്തിനാ?
Very adventure trip.
Yes.
കൈ തണുത്തിട്ട് വയ്യട്ടാ. ഒരു കണക്കിന് പുറത്ത് പിടിച്ച് എനിക്ക് കാണാൻ പോലും പറ്റണില്ല എങ്ങനെയാണ് അതിൻ്റെ വ്യൂ എന്ന്.
പുറത്തധികം പിടിക്കണ്ട.
പക്ഷേ I think it's nice. എന്തായാലും ഇത്രയും വ്യൂ ഉള്ളതല്ലേ. ആകെയുള്ള പേടി ഇതുണ്ടോ, സൈഡിലുള്ള ഈ പാറക്കല്ല് ഇതൊക്കെ ഇങ്ങോട്ട് നീങ്ങിക്കണ്ട് അതിൽ വന്ന് കൈ തട്ടണത്. പിന്നെ കൈയില്ലേ, ഈ കയ്യിൽ ഞാൻ ഗ്ലൗസ് ഊരിയിട്ടാണ് ഇത് പിടിച്ചേക്കണത്. എങ്ങനെ തെന്നിപ്പോയാലോന്ന് എനിക്കൊരു പേടി. അതാണ്. നോക്കട്ടെ അടുത്ത കാഴ്ചകൾ. ഫുള്ള് മഞ്ഞാട്ടോ, മഞ്ഞ് രണ്ട് സൈഡിലും മഞ്ഞ് വീണ് കിടക്കണേ. നല്ല ശോകം റോഡ്. ഇത് അടുത്ത കാഴ്ച കണ്ടോ, എല്ലാവരും കണ്ടോട്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. ഇൻട്രസ്റ്റിങ് യാത്രയാണ്. Interesting ride to Kasol from Kasol to Malana village. അവന്മാര് വേക്കടിച്ച് കിട്ടിയാവോ, കിട്ടിയിട്ടുണ്ടോ? അയ്യോ, അടുത്ത സീൻ നോക്കിയേ. അയ്യോ കയ്യില്ലേ തണുത്ത സീനായിട്ടോ. ഓരോ തന്നെ ഗട്ടറും എല്ലാം കൂടിയായിട്ടിരിക്കണേ. നമ്മൾ പോയിക്കൊണ്ടിരിക്കണ റോഡൊന്ന് നോക്കി. ഓ
ഹായ് ചേട്ടൻ വിചാരിച്ചു ആദ്യമായിട്ട് മഞ്ഞാണ്.
എൻ്റെ പൊന്നെ, ഇവിടെയൊക്കെ കുറച്ച് സൈഡൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. റോഡൊന്നും ഇല്ല കേട്ടാ. ഒരു വണ്ടി ഒരു നേരത്ത് പോകണല്ലേ. ഇന്നലെ നമ്മൾ സോളം വാലി പോയത് നമുക്ക് റോഡുണ്ടായി.
താഴത്തോട്ട് പിടിക്കട്ടെ. അമ്മേ
എല്ലാ സൈഡിലെയും കാഴ്ചകൾ കണ്ടോ. കസോള് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാം നിങ്ങൾക്ക്, ഇവിടുത്തെ വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാം. അയ്യോ, ഒറ്റ നിമിഷം കൊണ്ട് ഇവിടെ മഞ്ഞ് കുറഞ്ഞു. അയ്യോ അമ്മച്ചി, ഇതെല്ലാം പാറ വന്ന് വീഴുന്ന സ്ഥലങ്ങളാണ് അത്. ഇവിടെ എല്ലായിടത്തും അതാണ് ഇത് ചെയ്ത് കൊടുത്തേക്കണത്.
മഴ മഴ മഴ. ആ മഞ്ഞുണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കൊച്ചെങ്ങനെയുണ്ട് കുഞ്ഞ യാത്ര?
പൊളി, എന്ത് രസാ.
ചേച്ചി എങ്ങനെയുണ്ട്?
പൊളി പൊളി പൊളി.
മസ്റ്റ് ട്രൈ, ഇങ്ങോട്ട് എന്തായാലും വരണം. റോഡ്
അതെ, പറഞ്ഞ പോലെ വലിയ വണ്ടിയായിട്ടൊന്നും പറ്റില്ല, ചെറിയ വണ്ടി. ഇത് ഒരു ഓൾട്ടോ ഒക്കെ തന്നെ എടുത്തുകൊണ്ട് പോന്നാൽ മതി.
ചെറിയ നല്ല അത്
ഇതൊരു രസം.
ഓക്കെ, ഇതെല്ലാവരും മുട്ടി മുട്ടി ഇരിക്കുകയും ചെയ്യും.
നോക്കിയേ, ഐസ് വാട്ടർഫോള്.
ഇത് നോക്കി ഐസ്.
ദേ ഇങ്ങോട്ട് നോക്കി, താഴത്തേക്ക് നോക്ക്, ലെഫ്റ്റ്. ഇവിടെ ഒന്ന് നിർത്ത് കേട്ടോ.
ഹായ്, എന്ത് രസം. അയ്യോ, എവിടെയാ സത്യം, എല്ലായിടത്തും നോക്കുമ്പോ അടിപൊളി.
എവിടേക്കാ എടുക്കണ്ടേന്ന് അറിയണില്ല.
ഇങ്ങോട്ടുള്ള വ്യൂ അടിപൊളിയാണ്. ഞാൻ ഈ സൈഡിൽ കൂടി കിട്ടുമോ നോക്കട്ടെ. ഒരുവിധം മോശം റോഡ് തീർന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഇതെന്താണ് ഒരു സൈഡ് കഴിയുമ്പോൾ പിന്നെയും പിന്നെ നമ്മൾ മഞ്ഞിൻ്റെ അകത്തോട്ട് കയറണത്.
അവിടെ സ്നോഫോളാന്ന് വേണ്ട, എന്താ അവിടെ മൂടി കിടക്കും, സ്നോഫോളാന്ന് തോന്നുന്നു അവിടെ.
ഓ സ്നോഫോൾ നമുക്ക് കിട്ടോട്ടെ, എന്തായാലും മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓ പണിവാളി മഞ്ഞിൽ ടയറ് ടയറ് ടയറ്.
ടയറ് കറങ്ങും,
ഓ ടാസ്കായേ.
ടയർ തീരുന്നു. ഇവിടെ ഐസും മണ്ണും കൂടിയായിട്ടേ.
തള്ളാൻ ഇറങ്ങി തള്ളാൻ.
എവിടെ
ആ യെസ്, എവരിബഡി
ഇതൊന്നും തുറക്കോ?
ലോക്ക്
പണി കിട്ടി.
എടാ ഒന്ന് ഇറങ്ങ.
ലോക്ക് ഡോർ.
ഓ ഇതറ സ്നോയേ. ഓഫ്, എനിക്ക് ഡോർ തുറക്കാൻ പറ്റിയില്ല. സെക്കൻഡ് പണിവാളി. യാ ബ്രോ, ഓക്കെ കുഞ്ഞൊന്ന് പിടിച്ചേരി.
മലാല വില്ലേജിലേക്ക്, എന്താ എന്ത് വില്ലേജാ? malana village പോവാട്ടോ.
ഞങ്ങള് പോണ വഴിക്ക് ഇതേ വണ്ടി സ്റ്റക്കായി.
ഓക്കെ, ബാക്കിൽ നിന്ന് കുറച്ച് നീങ്ങിക്ക്, കുറച്ച് ബാക്ക് എടുക്കണം.
വണ്ടി
വണ്ടി ബാക്ക് എടുക്കുക.
അയ്യോ
നമ്മൾ പെട്ടു. നമ്മുടെ വണ്ടി ഇവിടെ
നോക്കിക്കേ, ഫുൾ ഐസാ ഇതാട്ടാ, ഐസിലാ നിൽക്കുന്നു. വണ്ടി കുടുങ്ങി ഗൈസ്, നമ്മുടെ കറങ്ങിക്കൊണ്ടിരിക്കുക ടയർ മഞ്ഞ് കിടന്ന്. നമുക്ക് പുറകെ ഉന്തി കൊടുത്താലോ?
വഴിന്ന് പറട്ടാ.
ചേച്ചി വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി നിൽക്ക്.
വണ്ടി കയറിയില്ല കേട്ടോ. ഇവിടെ കിടന്ന് റോട്ടിൽ കിടന്ന് കറങ്ങി കളിക്കണായിരുന്നു. അടുത്ത വണ്ടികൾ കയറി വരുന്നതിന് വേഗം സ്പീഡിൽ കിടന്നാലേ അളി അതിൻ്റെ താഴത്തോട്ട് വീഴോട്ടാ. നമുക്കിവിടെ വിശ്വസിച്ച് സൈഡ് നിൽക്കാൻ പറ്റില്ല, അതാണ് ടാസ്ക്. ഇത് കണ്ട സൈഡ് ഫുള്ള് നോക്കി. നമുക്ക് ഈ സൈഡിലോട്ട് നമ്മൾ ഗ്യാപ്പാന്നും പറഞ്ഞ് ചവിട്ടരുത്. കൊച്ചിപ്പോൾ ചവിട്ടിയിട്ട് കൊച്ചിൻ്റെ മുട്ട് വരാൻ താഴ്ന്നു പോയി. അത്രയും കട്ടിക്കാണ് മഞ്ഞ് വന്ന് വീണ് കിടക്കണേണ്. കണ്ടോ ഇവിടെ വണ്ടികൾ കയറി വന്ന് നോക്കി. യാ ഓ ഇതാണ്ട നമ്മുടെ വണ്ടി.
ശരി, മറ്റന്നാ
ബൈ
പണിയില്ല പണി.
രാവിലെ 8 മണിക്ക് എത്താം. ശരി, ഞങ്ങൾ ഇറങ്ങിയിട്ട് വിളിക്കാം.
ബൈ. എല്ലാം എടുത്തു, എല്ലാം വരും യൂട്യൂബില്.
ജസ്റ്ററിനൊക്കെ വീഡിയോ കോൾ ചെയ്യാനുണ്ടാ. എല്ലാവരും ഉണ്ട്, അപ്പൊക്കെ ഉണ്ട്, ഈച്ചയൊക്കെ ഉണ്ട്. അളിയാ ഹായ് പറ, അളിയാ ഹായ് പറ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് അവരെ കാണിച്ചു കൊടുക്കണായിരുന്നു. ഇവിടെ ചെറിയൊരു മോമോ കോർണർ നോക്കിയാ, മോമോ കോർണർ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ടാസ്ക് റോഡ്, ഈ റോഡ് നോക്കി ചിളി.
ആ ശരി, ടാറ്റ. അടി ഇടിച്ചിട്ട് വണ്ടീന്റെ
ഹലോ,
ആന്ന് ഈ ദിവസം കൂടെ മൊത്തം ചെയ്ത് അറിയില്ലേ? അത് മാത്രല്ല മഞ്ഞ് കിടന്നുണ്ട്.
ഞങ്ങളിത് മുകളിലൊരു സ്ഥലത്തേക്ക് പോകും. ഇങ്ങനെ റോഡൊന്നുമില്ല, ഐസ് നനഞ്ഞു. ഇല്ലല്ല, കസോലിക്ക് മുമ്പ് മുകളിലൊരു സ്ഥലമുണ്ട്, malana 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 village.
എങ്ങനെയുണ്ട് റോഡ്? ഇത് മഴ വെള്ളമൊക്കെ പെയ്ത്, മഴ പെയ്തിട്ട് തുള്ളിയൊക്കെ ഇരിക്കണം. സീൻ റോഡല്ലേ.
മഞ്ഞ
റോഡ് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ ഉണ്ടായി. തിരിച്ചിറങ്ങുമ്പോ പണി കിട്ടാതിരുന്നാ മതിയായിരുന്നു.
റോഡ് കണ്ട, റോഡ് ടാറ് റോഡില്ലാതെ ഫുള്ള് കുണ്ടും കുഴി.
ഗൈസ് നോക്കൂ, ഒരു വീടൊക്കെ ഇടിഞ്ഞു പോയേക്കുന്നുണ്ടോ?
എൻ്റെ പൊന്ന് ഗൈസ്, ഒരു വീട് ഇടിഞ്ഞ് കിടക്കണത്.
ഓ സീൻ
ദൈവമേ, ഇതേപോലത്തെ കടയൊക്കെ.
എന്താല്ലേ.
അതാട്ടാ
എന്താ അവസ്ഥയാണല്ലേ,
ഇടിഞ്ഞു പോയിക്കണതാ.
റോഡും കൂടി ഇടിഞ്ഞു പോയാൽ ഞങ്ങളിവിടെ പെട്ട്.
അപ്പൊ ഇത് കാണിക്കാൻ വിളിച്ചതാ. ഞങ്ങൾ ഇറങ്ങിയിട്ട് വിളിക്കാം.
ജിപ്സിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതേ നോക്കി,
ചേട്ടാക്ക് വേണ്ടി ജിപ്സി ഡെഡിക്കേഷൻ ഫോർ
അതെ
ശരി ശരി അച്ഛാ.
ചേട്ടാ.
ഇതുണ്ടോ ചെളിയിലോട്ട് നമ്മൾ ഇന്ന് കാല് വെക്കണത്. എൻ്റെ ഗ്ലൗവും കൂടി എടുത്തേക്കട്ടെ.
88948.
അപ്പോൾ നമ്മൾ മഴയൊക്കെ ചാടി തുടങ്ങിയിട്ടുണ്ട്. വില്ലേജിലേക്ക് നമ്മൾ പോകുന്നില്ല, കാരണം നമ്മൾ നമ്മുടെ പ്ലാനിൽ കസോൾ വന്നെന്നുണ്ടായിരുന്നു. ബട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഡേയ്സ് കുറച്ച് സീനായിപ്പോയി, ഡൽഹിയിലെ പ്രശ്നമൊക്കെ കടന്നുകൊണ്ട്. അതുകൊണ്ട് കസോൾ എന്തായാലും ഞങ്ങൾ ഇനിയും വരും, ഉറപ്പാണ്. ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾ അവിടെ നിന്ന് കണ്ടു നോക്കി. ഇതവിടെ ഉണ്ടോ വില്ലേജ്. എന്നിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം, അറിയാത്തവർക്ക് വേണ്ടിയാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതിലെ കൂടി നടന്ന് നടന്ന് പോയിട്ട് അവിടെ കണ്ട ആ അതിലെ കൂടി ഒരു വഴിയുണ്ട്. കയറി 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 ഈ മല കയറിയിട്ട് വേണം ആ ഇതൊക്കെ കണ്ട ആ ചെറിയ കടകളൊക്കെ ഉണ്ട് അവിടെ. അതിലെ കൂടി കയറി വേണം നമ്മൾ അപ്പുറത്ത് ആ വില്ലേജിൽ എത്താനായിട്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നോഫോൾ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി പോകത്തില്ല, ഞങ്ങൾ ഓൾട്ടോയാണ്, പോവില്ല, 4x4 പോകത്തുള്ളൂ. അത് നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുത്ത് ഇവിടെ നിന്ന് എടുത്ത് പോകേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ നമ്മളിങ്ങനെ പോകുന്നില്ല, അങ്ങോട്ടേക്ക് പോകുന്നില്ല, ഞങ്ങൾ ജസ്റ്റ് നിയർ ബൈ വരെ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പോൾ വേഗം വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ നൈസായിട്ട് പോന്നേക്കണത്. ഇവിടെയൊക്കെ സ്റ്റേ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ടോപ്പിലൊക്കെ സ്റ്റേ ഉണ്ട്. ഇതെല്ലാം ആപ്പിളാണോ? ആണോ ഞാൻ? ഓ പുളി. ഇതെല്ലാം ആപ്പിൾ മരം ഒന്നുണ്ടോ പറഞ്ഞേ. ഓ തണുത്തിട്ടാണേ, സീനാണ്. ഇത് നോക്കിയേ, മഞ്ഞ കിടക്കണ നോക്കിയേ.
എന്തായാലും ഇവിടെ വരണേ.
യെസ്, ഉണ്ടോ ഡൗട്ടുണ്ടോ? മഞ്ഞാണ് മഞ്ഞ്. ഇതിലൊക്കെ ചവിട്ടിക്കഴിഞ്ഞാൽ അതുണ്ടോ താഴ്ത്തോട്ടാണ്. ഇതുണ്ടോ അത്രയും താഴ്ത്തോട്ടൊക്കെ പോയേക്കണുണ്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊക്കെ നടക്കുക. നടക്കണ വഴിയിലടക്കം സ്നോയാണ്, ബ്ലാക്ക് ഐസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണും ഇതൊക്കെ ആയിട്ട് മിക്സായി ഈ രീതിയിലായിട്ട് കിടക്കണത്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വഴി കൂടി നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെന്നാണെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. ആപ്പിൾ ട്രീ കഫേ. ഓ ഇത് എഴുതി വെച്ചേക്കണ കണ്ടപ്പോഴാണല്ലോ കുഞ്ഞ് പറഞ്ഞത്. ഞാനും വിചാരിച്ചു ഈ ഉണങ്ങിയ മരം കണ്ടിട്ട് ഇവളെങ്ങനെ മനസ്സിലാക്കിയെന്ന്. അപ്പോൾ ആപ്പിൾ ട്രീ ആണ് ഇതെല്ലാം. എങ്ങനെയുണ്ടാളി ആ സ്പോട്ട്? ഒന്നല്ല, ഞാനെന്തായാലും അടുത്ത കസോള് മാത്രമായിട്ട് വരുന്നുണ്ട്. കാരണം ഓൾറെഡി ഡൂടൊക്കെ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാരുടെ കൂടെ വന്നിട്ട് നൈസായിട്ട് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള പ്ലാനിൽ തന്നെ ഇറങ്ങണത്. ഇവിടെ വരുന്നവർ ഏറ്റവും മെയിനായിട്ട് പ്രതീക്ഷിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ മണാലി പോയി കഴിഞ്ഞാൽ കറങ്ങാൻ പോണ ടൂറിസ്റ്റ് ഏരിയ വലിയ സംഭവം ഇങ്ങനെ ഇവിടം വരെ വണ്ടിയല്ലോ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമല്ല. നമ്മളിത് കണ്ട ഇതിലേക്കൂടിയൊക്കെ ശ്രദ്ധിച്ച് നോക്കി നോക്കി നടന്ന് വേണം നമ്മൾ താഴത്തോട്ട് ഇറങ്ങാനായിട്ട് കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ. നമ്മളിനി ഇവിടെ കുറച്ച് താഴത്തും കൂടി ഇറങ്ങിയിട്ട് അവിടെ വെള്ളം നിൽക്കണ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ ചെന്ന് നമ്മൾ കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്തിട്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. അപ്പോൾ മഴ പെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എത്രയും വേഗം ഞങ്ങൾ അങ്ങോട്ട് പോവുക, തിരിച്ചു കയറുക, പടവനിടാതിരിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു അല്ലേ?
ഹെവി സാധനം പറഞ്ഞിട്ടാ.
കൊച്ചും ചേച്ചിയും പാവാടയൊക്കെ ഇട്ടുണ്ടാണ്ട് ഇറങ്ങിയേക്കാൻ.
നിങ്ങൾ ചുമ്മാ പൊളിയല്ലേ?
അതെ, ഇവര് ഒടുക്കത്തെ പുള്ളിയാണ്. എന്നാ ആ വില്ലേജ് നോക്കി അവിടെ കാണുന്നത് മാക്സിമം ഒന്ന് സൂം ചെയ്ത് നൈസായിട്ടൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം ലോങ്ങിലാണ്. ഇതാണ്ട നമ്മൾ ഈ മലയുടെ നേരെ ഇപ്പുറത്തെ മലയിലാണ്ടാ. നമ്മളൊരു ചായ കുടിക്കാൻ കയറിയപ്പോഴത്തേക്കും ഞാനൊരു വില്ലേജ് കണ്ടത്. ഈ സൈഡിലോട്ടൊക്കെ നോക്കി, ഇവിടെയാണ് മറ്റേ വീട് താഴത്തോട്ട് പോയത്. ഈ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത് തന്നെ കണ്ടേ, നമ്മുടെ ബിൽഡിംഗ് നിൽക്കണ.
ഇതാണ് manali village. അപ്പൊ അതല്ലേ.
ഇതൊക്കെ ഇവിടുത്തെ സ്റ്റേസ് ആണ്ടാ. ഇതെനിക്ക് തോന്നുന്നു ബാത്റൂമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് സ്റ്റേ ചെയ്യാൻ ഭയങ്കര രസമായിരിക്കും. പക്ഷേ എന്താ പറയുക, ഇവിടുത്തെ സ്റ്റേ ഒക്കെ കൂടുതൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഈ പറഞ്ഞ ഹീറ്റർ സെറ്റപ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അവരൊക്കെ തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വെച്ച് തരുമായിരിക്കും. മറ്റേ തീയൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി അങ്ങനെയൊക്കെ നടക്കേണ്ടി വരും. ഇങ്ങോട്ടെല്ലാം ഹോം സ്റ്റേസ് പോലെ സെറ്റപ്പ് ചെയ്ത് ഓരോരോ സംഭവങ്ങൾ ചെയ്തേക്കണേ കേട്ടോ. ഇപ്പോൾ നിലവിൽ ഇവിടെ വലിയ സീസണല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കില്ല, അങ്ങനത്തെ അത്രയ്ക്ക് തിരക്കില്ല. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഈ പോകുന്ന ഈ അമ്മേ തണുത്തിട്ട് തൊണ്ടയൊക്കെ സീനായി തുടങ്ങണേണ്. അയ്യോ, മൂക്കിലോട്ടാണ് ഇത് കയറിയേക്കണത്. ഇത് കണ്ട ആ കാണുന്ന വഴി കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വഴി ഇങ്ങനെ കയറി ആ കാണുന്ന ഒരു കടയുടെ അവിടെ നിന്ന് ആ വഴിയാണ് കയറി പോകേണ്ടതെന്നാണ് അവർ പറഞ്ഞത്. മുകളിലോടും കട കണ്ട, അത് കഴിഞ്ഞിട്ടാണ് ഇതാ വില്ലേജ് കാണുന്നത് കണ്ട. This is our Malana village. Next time എന്തായാലും ഞാൻ കയറും. കാരണം ഇപ്പോൾ കയറാൻ പോയാൽ ശരിയാവില്ല. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ സ്നോഫോൾ എന്തായാലും ഇന്നുണ്ടാവും അവർ പറഞ്ഞിട്ടുണ്ട്. അറ്റത്ത് സ്നോഫോൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കാണുന്ന അവിടെ സ്നോഫോൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. മഴയും സ്നോഫോളും ആണെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ 2-3 റീൽസൊക്കെ എടുക്കാനുള്ള പരിപാടിയിൽ അവർ നോക്കണം കേട്ടോ. പക്ഷെ ഭയങ്കര രസമില്ല ഇങ്ങനത്തെ സ്ഥലം കാണാനായിട്ട് തന്നെ. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.